ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അല്ലാഹുവേ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഒരു മെമ്പറായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തന്നല്ലോ അല്ലാ. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. മദീനയിൽ ജനിച്ചില്ല, സ്വഹാബത്തിൽ ഒരു മെമ്പറായില്ല, മദീനയിൽ വാഴാനുള്ള അവസരമുണ്ടായില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച കാലഘട്ടത്തിലെ മദീനയിൽ ജനിക്കാനുള്ള അവസരം ഉണ്ടായില്ല. ആ മദീനയിലെ ഒരു ചെറിയ പ്രാണിയെങ്കിലും നമ്മളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അല്ലാ, മുഅ്മിനീങ്ങളെ, മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി അസ്സഞ്ചരി റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ നിന്ന് പറഞ്ഞയച്ചത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലയോ?
അന്ത സുൽത്താനുൽ ഹിന്ദ്, അങ്ങ് സുൽത്താനുൽ ഹിന്ദാണ്. ഇദ്ഹബ ഇലൽ ഹിന്ദ്, ഇന്ത്യയിലേക്ക് പോകണേ എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ സുൽത്താനായി ഈ ഇന്ത്യയിലേക്ക് ഹബീബായ തങ്ങളാണ് മഹാനായ ഖാജാ തങ്ങളെ പറഞ്ഞയച്ചത്. ആ ഖാജാ തങ്ങളുടെ പേരിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അതിനു വേണ്ടിയാണ് ഈ മജ്‌ലിസിൽ നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. അല്ലാഹുവേ, അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുത്തെ മുൻനിർത്തി നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ദീനെ മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു ഊർജവും ആവേശവും നൽകി ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ രാജ്യങ്ങളിൽ എല്ലാം അള്ളാഹുവിന്റെ ദീന് വ്യാപിക്കാൻ കാരണമായ സുൽത്താനുൽ ഹിന്ദിനെ മുന്നിൽ വെച്ച് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, ഞങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചില്ലെങ്കിലോ, ആ മദീനയിൽ ജനിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, ആ സ്വഹാബത്തിൽ നമ്മളൊരു മെമ്പറാകാൻ അവസരമുണ്ടായില്ലെങ്കിലും അല്ലാഹുവേ, ഇതുപോലത്തെ ഒരു വെള്ളിയാഴ്ച രാവിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നമ്മളെല്ലാവരും സ്വലാത്തുമായി ഒരുമിച്ച് കൂടുമ്പോ അതിൽ പങ്കെടുക്കുവാനും അതിൽ ഒരുമിച്ച് കൂടുവാനും നീ ഞങ്ങൾക്ക് അവസരം തന്നല്ലോ അല്ലാ. സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈമാനോടെ മരിക്കാനുള്ള വലിയ മഹാഭാഗ്യവും വലിയ സൗഭാഗ്യവും നീ തരണേ റബ്ബേ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിലായി ഇഷ്ടിലായി അവിടുത്തെ പേരക്കുട്ടികളായ അഹ്ലുബൈത്തിനെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് ആ മഹബ്ബത്തിലായി ശിഷ്ടകാല ജീവിതം മുന്നോട്ട് പോയി ആ മഹബ്ബത്തിലായി ജീവിച്ച് മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ പെടുത്തണേ അല്ലാഹ്. KL.